അങ്കമാലിയിൽ വ്യവസായിയും ഭാര്യയും മക്കളും വീട്ടിൽ വെന്തുമരിച്ച സംഭവം ആത്മഹത്യയെന്ന് സൂചന. മലചരക്ക് വ്യാപാരിയായ പാറക്കുളം അയ്യമ്പിള്ളി വീട്ടിൽ ബിനീഷ് കുര്യൻ, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് മരിച്ചത്. മരിച്ച ബിനീഷ് സംഭവം നടന്ന ദിവസം ആലുവയിലെ പമ്പിൽ നിന്ന് ക്യാനിൽ പെട്രോൾ വാങ്ങുന്നതിന്റെയും കാനുമായി തിരികെ വീട്ടിലേക്ക് കയറുന്നതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതോടെ ആത്മഹത്യയെന്നാണ് ലഭിക്കുന്ന സൂചന. അപകടമുണ്ടായ കിടപ്പുമുറിയിൽ നിന്ന് പെട്രോൾ ക്യാനും കണ്ടെത്തിയിട്ടുണ്ട്. മലചരക്ക് വ്യാപാരിയായിരുന്നു ബിനീഷ്. ഇദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്രയും സൂചനകളിൽ നിന്നാണ് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയത്. രാസപരിശോധനാ ഫലം വന്നാലേ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ സാധിക്കൂ. ജൂൺ എട്ടിനാണ് Ernakulam ജില്ലയിലെ അങ്കമാലിയിൽ വീടിന് തീപിടിച്ച് നാലുപേർ വെന്തു മരിച്ചത്. പുലർച്ചെ വീടിന്റെ രണ്ടാം നിലയിലായിരുന്നു തീപിടുത്തം. മരിച്ച നാലു പേരും ഒരു മുറിയിലാണ് കിടന്നിരുന്നത്. പുലർച്ചെ നാലരയോടെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് കരുതുന്നത്. അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. രാവിലെ നാലരയോടെ ബിനീഷിന്റെ അമ്മ ചിന്നമ്മ പ്രാർത്ഥിക്കാനായി എഴുന്നേറ്റപ്പോഴാണ് മുകൾ നിലയിൽ നിന്ന് ശബ്ദം കേട്ടത്. ചിന്നമ്മ ഉടൻ ജോലിക്കാരനായ നിരഞ്ജൻ കുണ്ടലയെ വിളിച്ചുണർത്തി. ഇരുവരും ചേർന്ന് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടർന്നു. പത്രക്കെട്ടെടുക്കാനായി ഇതുവഴി പോയ ഏജന്റ് ഏലിയാസ് തീ കണ്ട് അയൽവാസികളെയും അഗ്നിരക്ഷാസേനയെയും വിവരമറിയിച്ചു. നാട്ടുകാരെത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ശക്തമായി തീ പിടിച്ചതോടെ മുറിയുടെ സമീപത്തേക്ക് പോകാനാവാത്ത സ്ഥിതിയായി. അഗ്നിരക്ഷാസേനയെത്തി തീ അണച്ചപ്പോഴേക്കും നാലു പേരും മരിച്ചിരുന്നു. മുകളിലത്തെ മുറിയിൽ മാത്രം തീ പിടിച്ചതെങ്ങനെയെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിലേക്ക് നയിക്കാവുന്ന നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്.